Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ Bihar നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടും. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല നവാഡയാണ്. നവാഡ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ബാങ്കയാണ്. ബാങ്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടും. അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും.
അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. എൻ ഡി എ സഖ്യത്തിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടും. അടുത്ത ജില്ല മധുബനിയാണ്. മധുബനി ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല സുപ്പോളാണ്. സുപ്പോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല സീതാമഡിയാണ്. സീതാമഡിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ശിവാറാണ്. ശിവാറിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് എൻ ഡി എ സഖ്യമാണ് നേടുക. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടും. അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ശരൺ ജില്ലയാണ്. ശരൺ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂരിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക.
അടുത്ത ജില്ല മുസാഫർപൂരാണ്. മുസാഫർപൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. എൻ ഡി എ സഖ്യത്തിനവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും എൻ ഡി എ സഖ്യമാണ് നേടുക. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല പട്നയാണ്. പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. ബീഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും നൂറ്റി പത്ത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ മറ്റു കക്ഷികളുമാണ് നേടുക.